ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Rechu's car cast സ്വാഗതം. ഞാൻ എൻ്റെ വീഡിയോയിൽ ഫസ്റ്റ് ടൈമായിട്ടാണ് നമ്മളൊരു പിക്കപ്പ് വാഹനം കൊണ്ടുവന്നിട്ടുള്ളത്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ Mahindra യുടെ വീരോ എന്ന് പറയുന്നൊരു വാഹനമാണ്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മൾ എക്സിക്യൂട്ടീവിനെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് മൂന്ന് വേരിയൻസ് ആണുള്ളത്. അപ്പോൾ ഇത് ടോപ്പ് എൻഡ് വേരിയൻ്റാണ് ഈ വീരോ എന്ന് പറയുന്ന വാഹനം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മളിന്ന് പറയുന്നത്. അത് മാത്രമല്ല, കുറച്ച് പൊടി കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിലുണ്ട്, അത് ക്ഷമിക്കുക. അവർ കഴുകി കൊണ്ടുവന്നിട്ടുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് പോരായ്മകളൊക്കെ ഈ ഒരു വാഹനത്തിലുണ്ട്. ഓക്കെ, നമ്മളെപ്പോഴും പിക്കപ്പ് വാഹനങ്ങളെന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര എന്താ പറയുക, ഒരു സേഫ്റ്റി കുറവിൻ്റെ കാര്യങ്ങളിൽ നമ്മളെപ്പോഴും കേൾക്കാറുണ്ട്. പക്ഷേ വീറോൻ്റെ കാര്യത്തിൽ നമ്മൾ സേഫ്റ്റിയുടെ കാര്യത്തിൽ ഭയങ്കര അടിപൊളിയാണ്. എയർ ബാഗ്സ് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു കാറിലിരിക്കുന്ന ഫീലാണ് ഈ ഒരു വാഹനത്തിൽ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ടേണിംഗ് റേഡിയസ് ആണ് ഇതിൻ്റെ പറയുന്നത്. Five point one turning radius ആണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. വീറോയിൽ നമുക്ക് ഏത് വഴികളിലും നമുക്ക് ഇതിലും നമുക്ക് ഈ വണ്ടി ടേൺ ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ മെയിൻ വേറൊരു പ്രത്യേകത ഇൻഫോടൈം സിസ്റ്റം നമുക്കിതിൽ വരുന്നത് ടച്ച് ഇൻഫോടൈം സിസ്റ്റമാണ്. നമ്മളൊരു കാറിലിരിക്കുന്ന സെയിം ഫീല് കാര്യങ്ങളാണ് നമുക്ക് വീറോയിൽ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സെയിൽസ് എക്സിക്യൂട്ടീവ്. അപ്പോൾ പേര് തന്നെ ഫസ്റ്റ് പറഞ്ഞു.
നമസ്കാരം, എൻ്റെ പേര് അക്ഷയ് എന്നാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് അറിയാനാണ്. മൂന്ന് വേരിയൻസ് ആണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഉണ്ടെന്ന് പറയണം. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു വേരിയൻറ്റ് നമുക്ക് പറയാം, top end variant.
അതെ, ഇതിപ്പോൾ ടോപ്പ് എൻഡ് ആണ്. V six Veero V six എന്നാണ് പേര് വരുന്നത്.
Okay,
പിന്നെ വരുന്നത് V four V two.
V two base variant.
V two ആണ് ബേസ് വേരിയൻ്റ് വരുന്നത്. മിഡ് Variant ആണ് വരുന്നത് വി ഫോർ.
Okay,
ഇപ്പോൾ വി സിക്സിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മെയിനായിട്ട് വരുന്നത് എ സി, പവർ സ്റ്റിയറിങ്, പിന്നെ എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ എയർ ബാഗ് നമുക്ക് ഡ്രൈവർ സീറ്റ് മാത്രമേ വരുന്നുള്ളൂ.
എയർ ബാഗ് നമുക്ക് എത്രയാണ് സേഫ്റ്റി ഇതിൽ വരണം? ഡ്രൈവർ സീറ്റിൽ വരണം.
പിന്നെ ഒരു ഇൻഫോടൈം സിസ്റ്റം വരുന്നുണ്ട്, ടച്ച് സ്ക്രീനാണ്, ആൻഡ്രോയിഡ് ആണ്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്.
ആൻഡ്രോയിഡ് വരണം. ഓക്കെ
പിന്നെ സ്പീക്കേഴ്സ് എല്ലാം ഓൾറെഡി ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്.
ഓക്കെ
പിന്നെ എല്ലാ വണ്ടിയും നമുക്ക് ത്രീ സീറ്റർ തന്നെയാണ് വരുന്നത്.
വരുന്നത്
പിന്നെ നമുക്ക് വരുന്നത് പവർ വിൻഡോ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് വരുന്നത്.
നമുക്ക് രണ്ട് എടുത്തു വരേണ്ടത്. അപ്പോൾ ബേസ് വേരിയൻറ്റിൽ നമുക്ക് എന്തൊക്കെയാണ് ഇല്ലാത്തത്, പിന്നെ ടോപ്പ് എൻഡിലുള്ളത് എന്നുള്ളൊരു കാര്യം.
ഓക്കെ, ബേസ് വേരിയന്റ് വരുമ്പോൾ നമുക്ക് പവർ സ്റ്റിയറിംഗ് മാത്രമേ വരത്തുള്ളൂ.
വരുത്തുള്ളൂ.
ഇന്റീരിയർ മാത്രമേ നമുക്ക് വ്യത്യാസങ്ങൾ വരുന്നുള്ളൂ. എക്സ്റ്റീരിയർ എല്ലാ വെഹിക്കിൾസിന്റെയും ഓൾമോസ്റ്റ് എല്ലാം സെയിം തന്നെയാണ് വരുന്നത്, എല്ലാം സെയിം ആണ്.
സെയിം ആയിരിക്കും. ഹെഡ് ലാമ്പ് യൂണിറ്റും എല്ലാം ഈ ഒരു ഗ്രില്ലൊക്കെ ആണെങ്കിലും സെയിം ആയിരിക്കും വരുന്നത്.
ഉം. പിന്നെ ഇത് നമുക്ക് ടോപ്പിന്റെ മുതൽ എല്ലാം ഫോഗ് ലാമ്പ് എല്ലാത്തിലും എക്സ്ട്രാ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, അത് ഓപ്ഷണലാണ് വരുന്നത്.
നമുക്ക് എക്സ്ട്രാ ഫിറ്റ് ചെയ്യാൻ. Okay okay
mid variant V four ആണ് വരുന്നത്. വി ഫോറിൽ നമുക്ക് A C power steering
A C power infotainment system വരില്ല,
ഇല്ല, ഒന്നും വരുന്നില്ല. എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
പിന്നെ വി ഫോർ എയർ ബാഗ് കൂടി വരുന്നൊരു മോഡലുണ്ട്. അപ്പോൾ അതിനകത്ത് വരുമ്പോഴത്തേക്കും എ സി പവർ സ്റ്റിയറിംഗ് പിന്നെ എയർ ബാഗ് വരും.
ഓക്കെ,
അത് നമുക്ക് ഓപ്ഷനിലാണ്.
എയർ ബാഗ് വരും. ടയർ സൈസ് വരുന്നത് മൂന്ന് വേരിയന്റിലും ഒരേ സെയിം പതിനാറ് ഇഞ്ചിൻ്റെ സെയിം സൈസാണ്
ആ സെയിം പതിനാറ് ഇഞ്ചാണ് ടയർ സൈസ് വരുന്നത്. വെഹിക്കിളിന്റെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ ശ്രേണിയിൽ തന്നെ ടെൻ ഫീറ്റ് കാർഗോ ലെങ്ത് വരുന്നത് നമ്മുടെ വീരോക്ക് മാത്രമേ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ ഈ സെഗ്മെന്റിൽ.
അപ്പോൾ ഈ സെഗ്മെന്റിൽ നമുക്ക് ടെൻ ഫീറ്റ് ലെങ്ത്തും വരുന്നുണ്ട്, ഫൈവ് പോയിന്റ് ഫൈവ് ഫീറ്റ് വിഡ്ത്തും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഈവൻ നമുക്ക് ചേസ് എടുത്തിട്ട് നമുക്ക് കാർഗോ കവറിംഗ് ബോർഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ six feet height, five point five width, ten feet length നമുക്ക് കിട്ടും.
കിട്ടും.
അത്യാവശ്യം നമുക്ക് നല്ല രീതിക്ക് തന്നെ ലോഡ് കയറാവുന്നൊരു.
നമുക്ക് ഇത് മാക്സിമം എത്രയാണ് ലോഡ് ചെയ്യാൻ പറ്റണതിൽ?
നമുക്ക് ഇതിനകത്ത് പാസിംഗ് പെർമിറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കിലോയാണ്.
ഓക്കെ, ആ ഓക്കെ ആ
ആക്ച്വലി നമുക്ക് പിന്നെ ലോഡ് ഇപ്പോൾ മാക്സിമം നമുക്കിപ്പോൾ എത്ര കയറ്റാമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്നര നാല് ടണ്ണിൻ്റെ അടുത്തൊക്കെ ലോഡ് കയറും.
നമുക്ക് അത്യാവശ്യം കയറും.
പക്ഷെ നമുക്ക് പാസിംഗ് വരുന്നത്, പെർമിറ്റ് വരുന്നത്, ആർ സി ബുക്കിൽ പെർമിറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കിലോയാണ്.
ഓക്കെ
വൺ പോയിന്റ് ഫൈവും വരുന്നുണ്ട്, വൺ പോയിന്റ് സിക്സും വരുന്നുണ്ട്. വൺ പോയിന്റ് സിക്സ് വരുമ്പോഴത്തേക്കും നമുക്ക് ജി പി എസ് കാര്യങ്ങളെല്ലാം വേണം.
ഓക്കെ
എന്താണെന്ന് വെച്ചാൽ G V W gross vehicle weight മൂന്ന് ടണ്ണിന് മുകളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജി പി എസ് മസ്റ്റാണ് രജിസ്ട്രേഷനും കാര്യങ്ങൾക്കും.
ഓക്കെ
പക്ഷെ നമുക്കിത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കിലോ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ജി വി ഡബ്ല്യു മൂന്ന് ടണ്ണിൽ താഴെയാണ് വരുന്നത്. അതുകൊണ്ട് ജി പി എസിൻ്റെ ആവശ്യമില്ല.
ആവശ്യം വരില്ല.
നമുക്ക് നേരിട്ട് രജിസ്റ്റർ ചെയ്യാം. അഞ്ച് വർഷത്തേക്കുള്ള ടാക്സ് നമുക്ക് അടയ്ക്കാൻ പറ്റും. ബാക്കിൽ നിന്നുള്ള ഒരു വ്യൂ ഇതാണ്. നമുക്ക് ടെൻ ഫീറ്റ് ആണ് ലോഡ് ബോഡി ലെങ്ത് വരുന്നത്. മാക്സിമം ഈ ശ്രേണിയിൽ തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ അത് വളരെ കൂടുതലാണ്.
അതെ,
നമുക്ക് സുഖമായിട്ട് ഇഷ്ടം പോലെ ലോഡ് ക്യാരി ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ട്
നമുക്ക് പല പല ബിസിനസ്സുകളും കാര്യങ്ങളും ഈ ഒരു വാഹനത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
തീർച്ചയായിട്ടും. പിന്നെ ഈ സിറ്റി പർപ്പസിനൊക്കെ വണ്ടിക്ക് നല്ല രീതിക്ക് ഒടിയും കാര്യങ്ങളും ഈ സർക്കിൾ റേഡിയസ് ഒക്കെ വളരെ കൂടുതലാണ്.
ടേണിംഗ് റേഡിയസ്.
അപ്പോൾ നമുക്ക് ഈ സിറ്റി പർപ്പസിലൊക്കെ ഒടിച്ച് കയറി പോകാനും ഇടുങ്ങിയ റോഡുകളിൽ കൂടെ പോകാനും നമുക്ക് സുഖമാണ്.
അതെ, ഫൈവ് പോയിന്റ് വൺ ആണെന്ന് തോന്നുന്നുണ്ട് ഇതിൻ്റെ ടേണിംഗ് റേഡിയസ് വരുന്നത്.
അതെ അതെ. പിന്നെ നമുക്ക് റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ലോഡ് ഇപ്പോൾ ഹൈറ്റിലുള്ള ലോഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിൽ നിന്നുള്ള വ്യൂ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ആൻഡ്രോയിഡ് സ്ക്രീനാണ് വരുന്നത്, ടച്ച് സ്ക്രീനാണ്.
ഓക്കെ,
അതിനകത്ത് നമുക്ക് ഈ റിവേഴ്സ് ക്യാമറ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് റിവേഴ്സും കാര്യങ്ങളും എടുക്കാനും നമുക്ക് സുഖമാണ്. അപ്പോൾ സിറ്റിയിലൊക്കെ ആണെങ്കിലും തന്നെ നമുക്ക് ബാക്കൊക്കെ നോക്കി ക്യാമറ ഉള്ളതുകൊണ്ട് തന്നെ സുഖമായിട്ട് അപകടങ്ങൾ ഒഴിവാക്കിയിട്ട് നമുക്ക് വളയ്ക്കാനും കാര്യങ്ങളൊക്കെ പറ്റും.
അത് നമ്മുടെ ടോപ്പ് ആൻഡ് വേരിയന്റിൽ മാത്രമായിട്ടാണ് ക്യാമറയും കാര്യങ്ങളും വരുന്നത്.
ടോപ്പ് ആൻഡ് ഏരിയയിൽ മാത്രമേ നമുക്ക് റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളും വരുന്നുള്ളൂ.
അത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്ക്രീനും കാര്യങ്ങളാണ് വരുന്നത്.
അതെ അതെ, വലിയ സ്ക്രീനാണ് വരുന്നത്.
ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ സ്ക്രീൻ.
അതെ, നമ്മുടെ വണ്ടിയുടെ പവർ എന്ന് പറയുന്നത് എൺപത് എച്ച് പി ഹോഴ്സ് പവർ ആണ് വരുന്നത്.
ഓക്കെ
ഇരുന്നൂറ്റി പത്ത് എൻ എം ടോർക്കും വരുന്നുണ്ട്. ഈ പിന്നെ ഗ്രേഡബിലിറ്റി, കയറ്റം കയറാനുള്ള ക്ഷമത നാൽപ്പത്തഞ്ച് ശതമാനമാണ് വരുന്നത്.
ഓക്കെ
ഒരുവിധം ലോഡ് വെച്ചിട്ടാണെങ്കിലും ഹൈ റേഞ്ചും കാര്യങ്ങളൊക്കെ സുഖമായിട്ട് കയറിക്കോളും.
ഓക്കെ അതും ഒരു നല്ലൊരു പോയിന്റാണ് ഈ ഒരു ഈ ഒരു സെഗ്മെന്റിലാണ് നോക്കുന്നത്.
അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട്. അതെ അതെ നമുക്ക് ഈ ഒരു സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ ഗ്രേഡബിലിറ്റി നമ്മുടെ വണ്ടിക്ക് തന്നെയാണ്.
ഓക്കെ, Mahindra വീറോയിൽ വരുന്നത്.
അതെ,
പിന്നെ നമുക്ക് ഇതിൻ്റെ മൈലേജ് കാര്യങ്ങളാണ് കൂടുതൽ അറിയാം.
നമുക്ക് മൈലേജ് നമുക്ക് കമ്പനി പറയുന്നത് പതിനെട്ട് പോയിന്റ് നാല് കിലോമീറ്റർ ആണ്. നമുക്ക് ഒരു ലോങ് ഡ്രൈവ് വിത്ത് പെർമിറ്റ് ലോഡിലൊക്കെ നമുക്ക് ഏകദേശം ഒരു പതിനെട്ട് താഴെ മിക്ക കസ്റ്റമേഴ്സിനും നിലവിൽ കിട്ടുന്നുണ്ട്.
ഓക്കെ
പിന്നെ നമ്മുടെ ലോഡിന്റെ ക്യാരിങ് അതും കാര്യങ്ങളൊക്കെ അപേക്ഷിച്ചിട്ട് ലോ മൈലേജിൽ വേരിയേഷൻസ് സംഭവിക്കാം.
ഓക്കെ
എന്നാലും പതിനേഴ് കുറയാണ്ടൊക്കെ നമുക്ക് മിക്ക കസ്റ്റമേഴ്സിനും കിട്ടുന്നുണ്ട്.
പിന്നെ ഏതൊക്കെ വേരിയന്റ് നമുക്ക് ഡീസൽ ഡീസൽ വരുന്നുണ്ട്?
നമുക്ക് ഡീസൽ മാത്രമേ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ.
സി എൻ ജി വരാൻ
സി എൻ ജി നമുക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിന്റെ കറക്റ്റ് ഡേറ്റ് എക്സ്ക്ലൂസ് ചെയ്തിട്ടില്ല.
ഡേറ്റ് വന്നിട്ടില്ല. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് അറിയണം. മൂന്ന് വേരിയന്റിന് ബേസ് തൊട്ട് ടോപ്പ് എൻഡ് വേരിയന്റ് വരെ നമുക്ക്.
ഓക്കെ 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 നമുക്കിപ്പോൾ ഈ ടോപ്പ് എൻഡ് വീരോ വി സിക്സിന്റെ price on the road rate വരുന്നത് പത്ത് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ചാണ്.
പിന്നെ ഓഫർ ഓഫറും പറയണം. ഓക്കെ,
എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷത്തെ റോഡ് ടാക്സ്, ഇൻഷുറൻസ്, ഫാസ്ടാഗ് അടക്കം നമുക്ക് വണ്ടി നമ്പർ പ്ലേറ്റ് രജിസ്ട്രേഷൻ അടക്കം നമുക്ക് റോഡിൽ ഇറക്കുന്ന റേറ്റാണ് പത്ത് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ച് ടോപ്പ് എൻഡ് വേരിയന്റിന്.
ടോപ്പ് എൻഡ് വേരിയന്റ്
നമുക്കതിനകത്ത് കൺസ്യൂമർ ഓഫറായിട്ട് അൻപതിനായിരം രൂപ ഈ മാസം വരുന്നുണ്ട്.
നമുക്ക്. ഓക്കെ, അത് അടുത്ത മാസം ഇപ്പം മാർച്ച്.
പിന്നെ ആ ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ വെഹിക്കിൾസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ.
ഓക്കെ,
അപ്പോൾ അമ്പതിനായിരം രൂപയാണ് നമുക്കിപ്പോൾ കൺസ്യൂമർ Discount വരുന്നത്. പിന്നെ എക്സ്ചേഞ്ച് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അഡീഷണൽ സപ്പോർട്ട് എക്സ്ചേഞ്ച് സ്കീമും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും.
കൊണ്ടുവരും. ഓക്കെ, പിന്നെ നമുക്ക് ബേസ് വേരിയന്റ് എല്ലാവർക്കും ചിലവർക്ക് ബേസിനോടായിരിക്കുമല്ലോ താല്പര്യം.
അതെ അതെ നമുക്ക് ബേസ് വേരിയന്റ് വരുമ്പോഴത്തേക്കും Veero V two base variant power ആ ഫസ്റ്റ് പവർ സ്റ്റിയറിംഗ് മാത്രമുള്ള മോഡൽ ഒമ്പത് ലക്ഷത്തി പതിനാറായിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ചാണ് വരുന്നത് ഓൺ റോഡ് വരുന്നത്.
ബേസ് വേരിയന്റ് എത്ര? ഏറ്റവും ഫസ്റ്റത്തെ ബേസ്. ഓക്കെ, ഓൺ റോഡ് വരുന്നത്. ഓക്കെ,
നേരെ മറിച്ചിട്ട് വി ഫോർ വരുമ്പോഴത്തേക്കും എ സി പവർ സ്റ്റിയറിംഗ് ഉള്ള മോഡൽ വരുമ്പോഴത്തേക്കും ഒമ്പത് നാൽപ്പത്തി ആറ് ഇരുന്നൂറ്റി അൻപത്തഞ്ചാണ് വരുന്നത്.
അത്രയും വരും. പക്ഷെ നമുക്ക് ഈ അമ്പതിനായിരം എന്നുള്ളത് അതിലും നമുക്ക് ഇൻക്ലൂഡ്
ആ നമുക്ക് എല്ലാ വെഹിക്കിൾസിനും സെയിം ഡിസ്കൗണ്ടും കാര്യങ്ങളും തന്നെയാണ് വരുന്നത്.
സെയിം ഡിസ്കൗണ്ട് ആണോ? ഓക്കെ, അപ്പോൾ വീറോയുടെ ഡീറ്റെയിൽസ് ആണ് നമ്മളിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളിതിൻ്റെ പ്രൈസ് പറഞ്ഞിട്ടുണ്ട്, ഓൺ റോഡ് പ്രൈസ്, അതുപോലെ തന്നെ കൺസ്യൂമർ ഓഫർ ഫിഫ്റ്റീൻ തൗസൻഡ് നമുക്ക് ഇതിൽ ഓഫർ വരുന്നുണ്ട്. അപ്പോൾ വീറോ എന്ന് കേൾക്കുമ്പോൾ പിക്കപ്പ് വാഹനമാണ്. അപ്പോൾ വീറോ ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന ഏത് ബിസിനസ് ആൾക്കാർക്കും ഈ ഒരു വാഹനം ചൂസ് ചെയ്യാവുന്നതാണ്. എന്ന് വെച്ചാൽ അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിൽ ടോപ്പ് ആൻഡ് വേരിയൻറ്റിൽ എന്തായാലും ഉണ്ട്. വി സിക്സ് എന്ന് പറയുന്ന വേരിയൻറ്റ് നേരത്തെ പറഞ്ഞ പോലെ turning radius five point one ആണ്. നമുക്ക് ഏത് വഴികളിലും നല്ല ഈസി ആയിട്ട് പോകാവുന്നുള്ളൊരു വാഹനമാണ്. അത് കൂടാതെ നമുക്കൊരു എയർ ബാഗ് വരുന്നുണ്ട് സേഫ്റ്റിയുടെ കാര്യത്തിലാണെങ്കിലും. പിന്നെ ത്രീ പാസഞ്ചേഴ്സാണ്, ഇൻഫോ ടൈം സിസ്റ്റം വരുന്നുണ്ട്, റിവേഴ്സ് ക്യാം വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു കിടിലം ഫീച്ചറുള്ളൊരു വാഹനം കൂടിയാണ് നമ്മുടെ വീറോ എന്ന് പറയുന്നൊരു പിക്കപ്പ് വാഹനം. അപ്പോൾ നിങ്ങൾ Vayalat Mahindra യിൽ പോയിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക, കൂടുതൽ ഡീറ്റെയിൽസ് എടുക്കുക. ഇപ്പം ഏതൊരു എന്താണ് പതിനഞ്ച് പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് എന്ന് വെച്ചാൽ ഒരു ഐസ്ക്രീം ഷോപ്പ് ഇടണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ബാക്കിൽ നമുക്ക് സെറ്റ് ചെയ്തിട്ട് അത് ചെയ്യാവുന്നതാണ്. എന്ത് ബിസിനസ് വേണമെങ്കിലും നമുക്കിതിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് പറ്റിയൊരു വാഹനം കൂടിയാണ് വീരോ എന്ന് കേൾക്കുന്ന പറയുന്നത്. വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിൻ്റെ ഡീസൽ എഞ്ചിനാണ് ഈ ഒരു വാഹനം വരുന്നത്. ത്രീ സിലിണ്ടറാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു മൈലേജും പവറും ഉള്ളൊരു വാഹനവും കൂടിയാണ് നമ്മുടെ വീരോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ എന്നും കൊണ്ടുവരുന്നത് കാറുകളായിരുന്നു. അപ്പോൾ ഇന്നൊരു പിക്കപ്പ് ആയിക്കോട്ടെ എന്ന് ഞാൻ ഓർത്തൊരു ഒരു വെറൈറ്റി ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ അതാണ് വീരോ ആയിട്ട് വന്നത്. ഒരുപാട് മുന്നേ ഒരുപാട് ആൾക്കാർ ഈ വീറോനെ പറ്റി റിവ്യൂസ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഇപ്പോൾ ഓഫർ കാര്യങ്ങൾ വന്നുകൊണ്ട് നമ്മൾ ചെയ്തതാണ്. അത് മാത്രമല്ല കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി എക്സിക്യൂട്ടീവിനും കൂടിയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് എല്ലാവർക്കും മനസ്സിലാവാൻ കൂടിയാണ് ഞാൻ ആ എക്സിക്യൂട്ടീവിനെ വിളിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു എപ്പിസോഡായിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, bye.